ചുവട് പിഴയ്ക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും. പത്തനംതിട്ടയിൽ സി പി എം ബ്രാഞ്ച് സമ്മേളനം ബഹിഷ്കരിച്ച അംഗങ്ങൾ എട്ട് പേരിൽ ആകെ പങ്കെടുത്തത് രണ്ടു പേർ മാത്രം. പകുതി പേരും ബഹിഷ്കരിച്ചതോടെ പത്തനംതിട്ടയിൽ സി പി എം ബ്രാഞ്ച് സമ്മേളനം വഴിപാടായി മാറി. അവിടം കൊണ്ടും തീർന്നില്ല. പാർട്ടി ഗ്രാമത്തിൽ കാവി വീട് വേണ്ടെന്ന് സി പി എം നേതാവ് പറയുന്നു. തൊട്ടു പിന്നാലെ കാവി വാഹനത്തിലെത്തി പാർട്ടി അനുഭാവിയുടെ പ്രതിഷേധം. C P M Kaipattoor local കമ്മിറ്റിക്ക് കീഴിലെ വയല വടക്ക് ബ്രാഞ്ച് സമ്മേളനം ബഹിഷ്കരിച്ച് പാർട്ടി അംഗങ്ങൾ. എട്ടുപേരുടെ സ്ഥാനത്ത് പങ്കെടുത്തത് രണ്ടു പേർ മാത്രം. ആറു പേർ വിട്ടുനിന്നു. ബ്രാഞ്ച് സെക്രട്ടറിയും ഒരംഗവും മാത്രമാണ് എത്തിയത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ പലയിടത്തും വിഭാഗീയതയും ചേരിതിരിവും മറനീക്കി പുറത്തു വരികയാണ്. ലോക്കൽ സമ്മേളന പ്രതിനിധികളായി മൂന്ന് പേരെയാണ് നിർദ്ദേശിക്കേണ്ടത്. അതിനുള്ള ആള് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു ബ്രാഞ്ചിൽ. ഉദ്ഘാടകനായി തീരുമാനിച്ചിരുന്ന ഏരിയ കമ്മിറ്റി അംഗത്തോടുള്ള എതിർപ്പ് കാരണമാണ് അംഗങ്ങൾ വിട്ടുനിന്നതെന്നാണ് സൂചന. അതേസമയം ഉദ്ഘാടനം ചെയ്യേണ്ട ഏരിയ കമ്മിറ്റി അംഗവും എത്തിയില്ല. ഇതോടെ വള്ളിക്കോട് ലോക്കലിന്റെ ചുമതലയുള്ള ഏരിയ കമ്മിറ്റി അംഗമെത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. പകുതി അംഗങ്ങളും ബഹിഷ്കരിച്ചതോടെ സി പി എം ബ്രാഞ്ച് സമ്മേളനം ഏതായാലും വഴിപാടായി. കൈപ്പട്ടൂർ ലോക്കൽ കമ്മിറ്റി കീഴിലെ വയല വടക്ക് ബ്രാഞ്ച് സമ്മേളനത്തിൽ നിന്നും അംഗങ്ങൾ വിട്ടുനിന്നത് സി പി എമ്മിന് ചില്ലറ ക്ഷീണമൊന്നുമല്ല നൽകിയിരിക്കുന്നത്. എട്ട് അംഗങ്ങളാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ളത്. ഇതിൽ നാല് പേർ മാത്രമാണ് എത്തിയത്. ഇതിനാൽ മൂന്ന് ലോക്കൽ സമ്മേളന പ്രതിനിധികളെ പോലും ഒപ്പിച്ചെടുക്കേണ്ട ഗതികേടിലാണ് സി പി എം. സമ്മേളനത്തിന്റെ ഉദ്ഘാടകനെ ചൊല്ലിയുള്ള വിയോജിപ്പാണ് വിഭാഗീയതയിലേക്ക് വളർന്നത്. പാർട്ടി നിശ്ചയിച്ച ഏരിയ കമ്മിറ്റി അംഗം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനെ ആദ്യം മുതൽ ഒരു വിഭാഗം എതിർത്തിരുന്നു. നേതൃത്വം ഇത് വകവച്ചു കൊടുക്കുകയോ പരിപാടിയിൽ മാറ്റം വരുത്തുകയോ ചെയ്തില്ല. തുടർന്നായിരുന്നു ബഹിഷ്കരണം. വിവരം അറിഞ്ഞതിനാലാകാം ഉദ്ഘാടനം ചെയ്യേണ്ട ഏരിയ കമ്മിറ്റി അംഗവും എത്തിയില്ല. ഇതോടെ വള്ളിക്കോട് ലോക്കലിന്റെ ചുമതലയുള്ള ഏരിയ കമ്മിറ്റി അംഗമെത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല. കാവി പെയിന്റ് അടിച്ച വീട് പാർട്ടി ഗ്രാമത്തിന് ചേർന്നതല്ലെന്ന് ഗൃഹപ്രവേശത്തിന്റെ തലേന്ന് സി പി എം നേതാവിന്റെ മുന്നറിയിപ്പ്. ചടങ്ങിന്റെ സന്തോഷം ഇല്ലാതാക്കിയതിനെതിരെ ബ്രാഞ്ച് സമ്മേളന വേദിക്ക് മുന്നിൽ കാവി ധരിച്ച് കാവി വാഹനത്തിലെത്തി പാർട്ടി അനുഭാവിയുടെ പ്രതിഷേധം. കാസർഗോഡ് തൃക്കരിപ്പൂർ മാണിയാട്ട് വടക്ക് ബ്രാഞ്ച് പരിധിയിലാണ് സംഭവം. ഞായറാഴ്ചയായിരുന്നു ഗൃഹപ്രവേശവും വിരുന്നും. കർഷക സംഘം നേതാവും ദീർഘകാലം സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എം വി കോമൻ നമ്പ്യാരാണ് കാവി സംബന്ധിച്ച് കുടുംബവുമായി തർക്കിച്ചത്. ഗ്രാമത്തിൽ പതിവില്ലാത്ത രീതി അംഗീകരിക്കാനാവില്ലെന്ന് നേതാവ് വീട്ടുടമയോട് പറഞ്ഞുവെന്ന്, ഇത് നാടിന് യോജിച്ച നിറമല്ലല്ലോ എന്ന് ആളുകൾ കൂടി നിൽക്കെ നേതാവ് ചോദിച്ചതോടെ ഗൃഹനാഥ കരച്ചിലിന്റെ വക്കിലായി. ഭർത്താവ് ഗൾഫിലായതിനാൽ വീട്ടമ്മയാണ് വീട് പണി നോക്കിയത്. എഞ്ചിനീയറുടെ താൽപര്യത്തിലാണ് ഈ നിറം അടിച്ചതെന്ന് കുടുംബം വിശദീകരിച്ചെങ്കിലും തർക്കം നാട്ടിലാകെ ചർച്ചയായി. വീടിനടിച്ചത് കാവിയല്ലെന്നും ഓറഞ്ചാണെന്നുമാണ് കുടുംബവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ചടങ്ങിന്റെ പിറ്റേന്ന് സി പി എം മണിയാട്ട് വടക്ക് ബ്രാഞ്ച് സമ്മേളനവുമുണ്ട്. മുംബൈയിൽ ജോലിയുള്ള പാർട്ടി അനുഭാവി സുനിൽ വെള്ളായിയാണ് കാവിയുടുത്ത് കാവി നിറമുള്ള സ്കൂട്ടറിൽ ബ്രാഞ്ച് സമ്മേളന വേദിയിലെത്തിയത്. നേതാവിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും പാർട്ടി നിലപാടല്ലെന്നും ബ്രാഞ്ച് കമ്മിറ്റി ഭാരവാഹികൾ നാട്ടുകാരോട് വിശദീകരിച്ചു.
ബ്രാഞ്ച് സമ്മേളനത്തിലും വിഷയം ചർച്ചയായി. വിമർശനത്തിനിടയായ പ്രതികരണം നടത്തിയ കോമൻ നമ്പ്യാർ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലയിടത്തും ബ്രാഞ്ച് സമ്മേളനങ്ങൾ അലങ്കോലമാകുന്നതും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. പലയിടത്തും കൂട്ടരാജി കൂട്ടയടി നടക്കുകയാണ് നേതാക്കൾക്കിടയിൽ. ഇങ്ങനെ പോയാൽ സി പി എമ്മിന്റെ അവസ്ഥ എന്ത് എന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്.